ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ചെറിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നൊരു വ്ളോഗ് എടുക്കണേട്ടാ. എന്തായാലും നമ്മൾ രാവിലെ എണീച്ചേട്ടാ. ഇന്നലെ നമ്മൾ വന്ന് കിടന്നത് ഇവിടെ കേട്ടോ. ഇവിടെ ടെൻ്റ് അടിച്ചത്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടെ ഈ ഒരു സൈഡിൽ. ഇന്നലെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു കേട്ടാ. കണ്ടില്ലേ, ഈ ഒരു വലിയ പമ്പിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചേട്ടാ. ഇപ്പം ഏകദേശം ഒരു 7:30 ആയിട്ടുള്ളൂ. നമ്മളപ്പോൾ രാവിലത്തെ ഫുഡും കൂടെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഇറങ്ങാലാന്ന് വെച്ച് ഇനി പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടാ. അപ്പോൾ അത് ഇവിടെ അത്യാവശ്യം വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ വണ്ടികളുണ്ടായിരുന്നു. ഇഷ്ടംമാതിരി വണ്ടിക്കാർ വന്ന് ഇന്നലെ നോക്കിയായിരുന്നു നമ്മളെന്താ ചെയ്യണ. ആർക്കും കണ്ടിട്ട് ഭയങ്കര അത്ഭുതമാണ് ഈ ചെറിയ ഗ്യാസൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വന്ന് സംസാരിച്ച് സന്തോഷം കേട്ടാ. എന്നാലും അത്യാവശ്യം വണ്ടികളുണ്ട്. നമുക്ക് എന്തായാലും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടാ. എന്നിട്ട് നമ്മൾ നേരെ പോണത് ആസാമിലേക്കാണ്. ആസാം എത്ര ദൂരം ഉണ്ടെന്നൊരു പിടുത്തം ഇല്ല. ഏകദേശം ഒരു 100 കിലോമീറ്റർ മേലെ ഉണ്ട് കേട്ടോ ബോർഡർ. എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഭക്ഷണം ഉണ്ടാക്കട്ടെ കേട്ടാ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് സെറ്റായിട്ടുണ്ട് കേട്ടാ. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, വലിയ സാധനങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മൾ മുളക് ഇട്ട് പിന്നെ ഇത്തിരി എന്താ പറയുക സവാള ഇട്ട് പിന്നെ ഇഞ്ചി ഇരിപ്പുണ്ടായിരുന്നിട്ട് ഇഞ്ചിയൊക്കെ ഞാൻ വെറുതെ ഇട്ട്, ഇഞ്ചിയൊക്കെ ഇടുവാന്ന് എനിക്കറിയില്ല, ഞാൻ വെറുതെ ഇട്ട് കേട്ടാ. പിന്നെ നമ്മുടെ കട്ടൻ ചായ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ കേട്ടാ. എന്തായാലും ഇത് കുടിച്ചിട്ട് ഇവിടുന്ന് പോകാല്ലാന്ന് വെച്ച്, വേറൊന്നുമല്ല. ഇനിയിപ്പോൾ പോകണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ. ഇതാ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം എന്തായാലേ ഇത് കഴിച്ചിട്ടങ്ങ് പോവാം. അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തേട്ടാ. ഇപ്പം അത്യാവശ്യം വെയിൽ കാര്യങ്ങളുണ്ട്. ജാക്കറ്റൊന്നും ഇട്ടില്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ഡ്രസ്സ് തന്നെ കേട്ടാ. അടിപൊളിയാണ്. ഇല്ല, അവിടെ അടുത്തെന്തോ ടോള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല. മൂക്കടപ്പ് ഇതുവരെ സെറ്റായിട്ടില്ല കേട്ടാ. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. എന്തായാലും ഇന്ന് എനിക്ക് തോന്നല്ല നമ്മൾ ആസാം ബോർഡർ ക്രോസ് ചെയ്യുമെന്ന്. ശരിക്കും സിലിഗുരിയിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കാണാൻ. ഇപ്പം സിലിഗുരി, ഡാർജിലിങ്ങിലേക്കുള്ള റൂട്ട് അടിപൊളിയാണ് കേട്ടോ കേട്ടാ. സിലിഗുരിയിൽ നിന്ന് ഡാർജിലിങ് അത് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ റിട്ടേൺ വന്നിട്ടുണ്ട്. കാരണം നമ്മളിനി സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗ് പോയി കഴിഞ്ഞാൽ സിക്കിം പോകണം. സിക്കിം പല സ്ഥലങ്ങളിലും പോകാൻ പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. അതാകുമ്പോൾ തിരിച്ച് നമ്മൾ എന്തായാലും സിക്കിം വരണം. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് വേണം സിക്കിം കയറാൻ വേണ്ടി. അപ്പോൾ നമ്മൾ സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗ് വഴിയാണ് സിക്കിം പോണത്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ പ്ലാൻ ആക്കിയിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളൊന്നും പ്ലാൻ ആക്കിയിട്ടില്ല. പക്ഷേ പറ്റാവുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്യാനായിട്ട് നമ്മുടെ ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കണം. എല്ലാ സ്ഥലങ്ങളിലും പോകണം, കുറച്ച് ദിവസങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കണേ കേട്ടോ. നമ്മുടെ സൈക്കിളിലെ പുതിയൊരു സാധനം കൂടെ വന്നിട്ടാ. ഞാൻ വീഡിയോ എടുത്തില്ല, ക്യാമറയുടെ ചാർജ് തീർന്നു കേട്ടാ. ഇപ്പം ഞാൻ കുത്തിയിട്ടത് ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെൻറ്റിൻ്റെ ഉള്ളിൽ വെക്കാനാട്ടോ. അതായത് കിടക്കാൻ നേരത്ത് ഇത് വിരിച്ച് കിടക്കാട്ടാ. ഞാൻ ഓൾറെഡി ഒരെണ്ണം നോക്കിയാ ഡെക്കാത്തിലുണ്ട്, പക്ഷെ അതിന് റേറ്റ് ഉണ്ട്. ഇതിപ്പോൾ 100 രൂപ പറഞ്ഞ്. ഞാൻ ലാസ്റ്റ് ഡിസ്കൗണ്ടൊക്കെ ചോദിച്ചപ്പോൾ അയാൾ 90 രൂപക്ക് തന്ന്. എന്നാലും കുഴപ്പമില്ല, സാധനം ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ആയി. ഇപ്പം അത്യാവശ്യം കുറച്ച് വലുതാണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സെറ്റാണ്. കാരണം വിരിച്ച് കിടന്ന മര്യാദക്ക് നമുക്ക് തിരിഞ്ഞും പറഞ്ഞ കിടക്കാല, കുഴപ്പമില്ല. വന്നോക്കി ഒരു BSFൻ്റെ ക്യാമ്പ് ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് തന്നെയാണ് BSFൻ്റെ തന്നെ ഒരു എന്താ പറയുക ഒരു കടയാണ്, സാധനങ്ങൾ ആർമിയുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണ്. അപ്പോൾ അവിടെ നിന്നാണ് മേടിച്ചത് കേട്ടോ. അത്യാവശ്യം ട്രാക്ക് പാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരെണ്ണം എടുക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ റേറ്റ് ഉണ്ട് കേട്ടോ. 500 രൂപയ്ക്ക് വെച്ചാണ് എന്റെ. ഞാൻ ഡിസ്കൗണ്ട് ചോദിച്ചു, അതിന് ഡിസ്കൗണ്ട് കിട്ടിയില്ല. അപ്പോൾ അതാണ് നോക്കിയില്ല കേട്ടോ. കാരണം നോക്കിയേ കീറിപ്പറഞ്ഞിരിക്കണ കേട്ടോ. എൻ്റെ ആകെ രണ്ട് ട്രാക്ക് സൂട്ടുള്ളൂ, ഒന്ന് ഇതും ഒന്ന് വേറെണ്ണം. ഇത് കീറിയിരിക്കണം, മറ്റേത് കുഴപ്പമില്ല, എപ്പോഴെപ്പോഴും അത് ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടാ. എന്നാലും പോകണമെങ്കിൽ വല്ല മാർക്കറ്റ് വല്ലതും കാണണമെങ്കിൽ അവിടെ നിന്ന് ഒരെണ്ണം നോക്കണം. വല്ല 100 രൂപയുടെ അങ്ങനെ 150 രൂപയുടെ വല്ല കിട്ടുമോ നോക്കാം. അങ്ങനെ വല്ലതും കിട്ടണമെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടാ. ബഡ്ജറ്റ് വളരെ കുറവായതുകൊണ്ടാട്ടാ നമ്മൾ ഇങ്ങനെ പിശുക്കി പിശുക്കി യാത്ര ചെയ്യണ. ഇത് നോക്കി നമ്മുടെ ടെൻറ്റിൻ്റെ ആ മടക്കി വെച്ചേക്കല്ല, അതിനേക്കാളും വലിപ്പം വന്നിട്ടുണ്ട്. അത് കാരണം കുഴപ്പമില്ല കേട്ടാ. കാരണം നമുക്ക് മര്യാദക്ക് കിടക്കാൻ പറ്റും ഇതിൽ ഇതായി കഴിഞ്ഞാൽ. ഞാൻ ഇതുവരെ ഇതിൽ കിടന്നിട്ടില്ല. ആ പ്രാവശ്യം കിടന്നിട്ടുണ്ട്, ഇതിന് മുമ്പ് വേറെ സ്ഥലത്താണ് കേട്ടോ. അത് ഇതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുള്ള സാധനമായിരുന്നു. എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം. ഇന്നെന്തായാലും യൂസ് ചെയ്യാലോ ഇൻഷാ അള്ളാ. അതുപോലെ ഇന്നലെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയിട്ടാ, പച്ചക്കറിയും പിന്നെ അതേപോലെ തന്നെ ചിക്കനൊക്കെ മേടിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ പച്ചക്കറിയൊക്കെ മേടിച്ച് എൻ്റെ കയ്യിൽ ഒരു 50 രൂപ താഴെ പോയി. ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ പിന്നെ ആ ചിക്കൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ പൈസ ആണല്ലോ. ഞാൻ ആലോചിച്ച് പെട്ടാ പൈസ ആണല്ലോ എന്ത് ചെയ്യുന്ന ആലോചിക്കുക. നോക്കുമ്പോൾ താഴെ വീണ് കിടക്കണ്. അപ്പത്തേക്കും ഇപ്പുറത്തെ എൻ്റെ സൈഡിൽ രണ്ട് പേര് നൈസായിട്ട് വന്ന് ഇപ്പം ഉണ്ടായിരുന്നു കേട്ടാ. കുറേ നേരം ഞാൻ കാണുന്നത് വരെയും അവന്മാരവിടെ ഇപ്പം ഉണ്ടായിരുന്നു. അവന്മാർ മിണ്ടാണ്ട് അവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണേ കേട്ടോ. അതിൻ്റെ അടുത്ത് പറ്റൊക്കെ വന്നിരിക്കണേ. എന്നിട്ട് ആ കടക്കാരൻ ഇങ്ങനെ എന്തോ കണ്ണു വെച്ച് കാണിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പൈസ താഴെ വീണ് കിടക്കണ്. ഞാൻ അത് എടുത്തപ്പം തന്നെ അവന്മാരവിടെ നിന്ന് വിട്ടേട്ടാ. അപ്പം അയാൾ പറഞ്ഞ് പൈസ എടുക്കാൻ വേണ്ടി വന്നതാണ്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി കള്ളന്മാരുണ്ടെന്നാ പറഞ്ഞ. എന്നാലും അവന്മാരൊക്കെ സമ്മതിക്കണം കേട്ടാ, മിണ്ടാണ്ട് ഒതുക്കത്തി വന്നിരിക്കണ കള്ളന്മാര്. പക്ഷെ എന്താല്ലേ. ഓ നമ്മളിപ്പോ ഒരുപാട് ദൂരം പോയിട്ടാ. കുറച്ചുകൂടെ പോയിട്ടേ റെസ്റ്റ് എടുക്കാട്ടെ. എവിടെയെങ്കിലും നല്ല വെയിലുണ്ട്. ഒരു ബ്രിഡ്ജിന്റെ മേളിൽ കൂടെ ആയിട്ടാ പോണേ. ഇവിടെ ഒരു റിവർ ഒഴുകുന്നുണ്ട്, ടീ സ്റ്റാർ റിവർ എന്നാണ് പേര്. പിന്നെ അതുപോലെ തന്നെ അവിടെ കൂടെ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടാ. അടിപൊളിയാണ്, നല്ല വെയിലുണ്ട് കേട്ടോ, അപാര വെയിലാണ്. സൈക്കിളേ നല്ല പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രീ വീല് പോയി കിടക്കണേ. ഫ്രീ വീലിൽ ആ പല്ല് ഒടിഞ്ഞിരിക്കണേന്ന് തോന്നണം. അതിൻ്റെ ആ ത്രെഡൊക്കെ പോയി, അത് മാറ്റണം. അത് റിപ്പയർ ചെയ്യാൻ പറ്റൂല കേട്ടോ. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നണ്. 800 700 സംതിങ് പറഞ്ഞു. അത് കഴിഞ്ഞ ദിവസം ഞാൻ അന്വേഷിച്ചപ്പാ, ഇന്നലെ അന്വേഷിച്ചപ്പാ. നോക്കണം ഇനി ആസാം അല്ലെങ്കിൽ അതിന് മുമ്പ് എവിടെയെങ്കിലും വിലക്കുറവുള്ള കിട്ടുമോ നോക്കണം. അങ്ങനെ നമ്മൾ മാറ്റും കേട്ടോ. ഭയങ്കര പണിയാണ് കണ്ടില്ലേ, സ്പ്ലിറ്റായി സ്പ്ലിറ്റായി പോണ്. നമ്മളെ വന്നോയ്ക്ക് ഒരാളെ കണ്ടുമുട്ടിയേട്ടാ. ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തരാം. ആളൊരു സൈക്കിളിലാട്ടോ വന്നാ. Hi, what's your name bro?
Hi, <laughs> I'm Daniele. Nice to meet you.
Nice to meet you Daniel. Where from?
I'm from Switzerland.
Switzerland. Oh, good cycle you are.
Yes.
How many years your?
I start in April.
April. Oh, 1 year. Oh, Oh, almost 1 year.
Almost 1 year.
Oh, where were you? Which countries you visit?
I visited Balkans, Turkey, Georgia, Azerbaijan, Kazakhstan, Uzbekistan, Tajikistan.
Oh, nice.
And China, Pakistan, and India.
Oh, Afghanistan you visit?
No, no, Afghanistan. I was scared to pass it through.
Yeah, <laughs> yeah, this is some problems.
Yeah, also,
<laughs> Yeah. How is the experience, bro? How is the experience?
Ah, yeah, really good, really good. It's like no finished journey. It's like really, really long.
Yeah.
And a lot of different people, style of life.
How is people experience? People's.
Yeah, with the people here in India is really good. The people are friendly, very, very. Also the food, Indian food is the best of my trip.
<laughs> Oh, you visit Kerala?
No, I took the north of India.
Oh, okay. Oh,
But yeah, one day, one day.
Yeah, you taste Kerala food. Kerala is different types of food. Yeah, different types of food. Yeah, you must visit Kerala one time and you visit the food. You one time eat food Kerala.
Yeah, I'm curious. I'm curious to try the food of South.
Yeah. You covering all over northeast side only?
Yeah, This trip, yes.
India. Oh, then where you going today? Assam?
Today I'm going to, but I have not a goal for today, but I'm going to Guwahati.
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 Then which state? Meghalaya you have planned?
Which state? Try to find a way to go to China, like or Myanmar, or going to Arunachal Pradesh.
Arunachal Pradesh. Oh, it's good.
And try to, yeah, take a flight. I don't know.
Oh.
I don't know.
Oh, good, good, bro.
<laughs>
<laughs> Nice to meet you.
Nice to meet you.
Oh, good. <laughs> ആള് ഒരുപാട് രാജ്യങ്ങൾ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം ആള് പാകിസ്ഥാൻ, ചൈന, പിന്നെ അതേപോലെ കുറേ സ്ഥലങ്ങൾ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ആള് കറങ്ങിയിട്ടുണ്ട്. കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. എൻ്റെ കൂടെയാണ് കേട്ടോ. Hi.
Hi, hello.
How is the ride? How is the ride?
Oh, nice, nice. Today is really nice, nice weather.
Yeah,
We can do 100 kilometers today.
<laughs> അപ്പൊ അങ്ങനെ കുറേ നേരം നമ്മുടെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ആള് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. കാലാവസ്ഥയൊക്കെ വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ട് കേട്ടോ. ഇപ്പൊ എൻ്റെ സൈക്കിൾ ഇടയ്ക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണിയാണ്, സൈക്കിള് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളിപ്പോൾ വന്നേക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു കടയിൽ കയറി കേട്ടോ. Hi bro, <laughs> what's Indian food? How is Indian food?
In my Indian food is really nice, really nice. I love Indian food.
Yeah, papad.
I love Indian food. <laughs> I can stay only here for eat.
Yeah, you one day you definitely come Kerala. Yeah, you definitely eat Kerala food.
Yeah. I come, I come.
<laughs> Try.
Or eat the fish, the fish. I love fish from the sea, from the ocean.
Yeah, lot of fish. <laughs> Yeah. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കഴിക്കാം. ഞങ്ങൾ രണ്ടും രണ്ട് റൂട്ടാണ് പോകണം. ആൾ ഗുവാഹട്ടിയിലേക്കും നമ്മൾ ഗുവാഹട്ടിയിലേക്കല്ല, വേറെ റൂട്ടായിട്ടാണ് പോകണം. അപ്പോൾ എന്തായാലും good time.
If you want to go to Switzerland, call me and you can go.
Yeah, meet.
You can stay in my house.
I don't know how is possible in my world trip.
Yeah, don't worry, don't <laughs> worry.
<laughs> Yeah, I will try.
But try, try.
<laughs> Yeah, yes, bro. നമ്മളിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി കുറച്ചങ്ങ് പോകുന്നട്ടാ. അപ്പോൾ അതേ ബ്രോ ഇവിടെ നിന്ന് പോണേണ്. Yeah, bro, nice to meet you.
Nice to meet you. Nice to meet you.
<laughs> We will meet, I think, I don't know, we will meet or Guwahati or, yeah, we will meet again.
Yeah. We will meet again.
Call you.
For sure, I will call you when I return in India.
Yeah, message. <laughs> Yeah. Oh, you definitely come Kerala. You must visit Kerala.
Okay. I will go to Kerala. I will come.
Yeah.
I will come.
Okay, അപ്പൊ നമ്മള് പുള്ളിനോട് യാത്രയൊക്കെ പറയട്ടാ.
Bye, guys.
Yes, <laughs> you going to right, I am going to straight.
<laughs> Yes.
Yeah, ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്കാട്ടോ പോണ. ഇപ്പൊ എന്തായാലും കണ്ടതിന് സന്തോഷം. പുള്ളിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. ഭയങ്കര അടിപൊളി മൊമെന്റ് ആയിരുന്നു. അപ്പൊ പുള്ളീനെ വെയിറ്റ് ആക്കണ്ട, ഞാൻ പോണ വഴിക്ക് ബാക്കി ഡീറ്റെയിൽസ് പറയാട്ടാ. ഓക്കെ, അങ്ങനെ ആള് പോയേട്ടാ. പാവം. ആളുടെ പേര് ഡാനിയൽ എന്നാണ്, സ്വിറ്റ്സർലാൻഡുകാരനാണ്ടാ. കണ്ടതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കുറേ നേരം സംസാരിച്ച് കുറേ ദൂരം ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തേട്ടാ. ഭയങ്കര അധികം സന്തോഷം. ഞാൻ പറഞ്ഞു വീണ്ടും മീറ്റ് ചെയ്യാം, ഒരു പ്രാവശ്യം കേരളം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ. പുള്ളിയുടെ അങ്കിൾ ആരോ കേരളത്തിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തോ ഒരു കേസ് പറഞ്ഞാർന്ന്. ശരിക്കും ആള് പുള്ളിയുടെ സൈക്കിൾ, പുള്ളിയുടെ വണ്ടി കാറ് വിറ്റിട്ടാണ് പുള്ളി സൈക്കിൾ എടുത്ത, അതും സൈക്കിളിലെ സാധനങ്ങളെല്ലാം എടുത്തത്. പിന്നെ അതുപോലെ തന്നെ 13 വർഷത്തോളം പുള്ളി ജോലി ചെയ്ത് ആ ഒരു പൈസയൊക്കെ വെച്ചിട്ടാണ് പുള്ളി യാത്ര ചെയ്യണ. ശരി പൊന്നു, ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറൊക്കെ വിറ്റിട്ട് ഒരു സൈക്കിളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ. അയാൾ ആ കാർ എടുക്കാൻ വേണ്ടി എന്തോരം ആഗ്രഹിച്ചിട്ടായിരിക്കും എടുത്തേക്കണ ആ കാറ്. ആ കാറ് വിറ്റ് സൈക്കിൾ മേടിച്ച് പിന്നെ അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. സൈക്കിൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള സൈക്കിളാണ്. പക്ഷെ എന്താണ് കാറൊക്കെ വിറ്റിട്ട് എനിക്ക് ഭയങ്കര രീതിയിൽ ഇതായിട്ടാ. അപ്പോൾ അത് ഭയങ്കര പുള്ളിയുടെ ആ ഒരു മൈൻഡ് അടിപൊളിയാണ്. ഭയങ്കര അടിപൊളി മനുഷ്യനായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് യാത്രയൊക്കെ ചെയ്ത് കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് പുള്ളി സഞ്ചരിച്ച രാജ്യങ്ങളെ കുറിച്ചും അവിടുത്തെ വിശേഷങ്ങളെ കുറിച്ചൊക്കെ നമ്മളോട് കുറേയൊക്കെ ഷെയർ ചെയ്തിട്ടാ. നമുക്കും കേട്ടോണ്ടിരിക്കാനും ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെ പുള്ളിനോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. അങ്ങനെ നമുക്കൊരു റൂം കിട്ടിയിട്ടെ ഇന്ന്. നമ്മളിപ്പോൾ ഒരുപാട് ദൂരം വന്ന് ഒരു മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട് അത് കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. ഇതാട്ടോ റൂം കാര്യങ്ങൾ സെറ്റാണ്, നല്ല കിടിലൻ റൂം വേണ്ട. ശരിക്കും ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന വഴിക്ക് നമ്മൾ വേറെ ഒരാളെ മീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആൾ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങാടേക്ക്. ശരിക്കും പുള്ളി ഒരുപാട് ആൾക്കാർ ഇതേപോലെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ യാത്ര ചെയ്ത് വന്ന ആൾക്കാരെ. ആൾ നാളെ വന്നെങ്കിൽ ഞാൻ പരിചയപ്പെടുത്താനാട്ടാ. ആൾ ലൊക്കേഷൻ തന്ന് ഞാൻ വന്നു. ഞാൻ അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബ്രോനെ ഞാൻ വിളിച്ചതാണ്. അപ്പോൾ ആൾ നേരെ ഗുവാഹട്ടി പോകണമെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആളെയും കൂടെ ഇൻവൈറ്റ് ചെയ്ത് തന്നെയായിരുന്നു. എനിക്കറിയൂലായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് കിട്ടി. അപ്പോൾ ആൾ ഭയങ്കര ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ ആൾക്കാർ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും ഒരുപാട് ആൾക്കാർ ഇതേപോലെ വന്നിട്ടുണ്ട്. ഞാൻ ആളെ നാളെ പരിചയപ്പെടുത്തരാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടാ. കണ്ടില്ലേ, അടിപൊളി റൂം കാര്യങ്ങളാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. AC കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമൊക്കെ എല്ലാം അടിപൊളിയാണ്. എൻ്റെ സൈക്കിൾ ഞാൻ താഴത്തെ വെച്ചേക്കണ സാധനങ്ങളെല്ലാം ഒതുക്കിയിട്ടെ ഇവിടെ. ഇത് നമ്മുടെ പുതിയ സാധനം മേടിച്ചാണ്. ഇതിൻ്റെ മേളിലാണ് ഇനി കിടക്കാൻ പോണേ. ഇവിടെ അല്ല കേട്ടാ, നമ്മളിനി ടെൻറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കടയിൽ നിന്ന് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അടിയിൽ വേറൊരു സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോകട്ടാ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇവരുടെ കമ്പനി കേട്ടോ, അതായത് ഈ ഒരു കട്ടയിൽ നമ്മൾ നിലത്ത് വിരിക്കണ ആ കട്ടയുടെ പിന്നെ പൈപ്പ് അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു കമ്പനിയാണ്. അവിടെ തന്നെ അതിൻ്റെ കമ്പനി ഓഫീസാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഓഫീസ് കാര്യങ്ങളാണ്. അതിൻ്റെ മേളിലാണ് നമുക്ക് ഗസ്റ്റ് റൂം. ഇത് ഗസ്റ്റ് റൂമാണ്. ഗസ്റ്റ് വരുമ്പോൾ ഉള്ള റൂംസാണ് കേട്ടോ. എന്തായാലും നമുക്ക് അടിയിലൊക്കെ ഒന്ന് പോകട്ടെ. രാവിലെ കാണിക്കാൻ പറ്റും, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കട്ടെ. ഇപ്പം ലൈറ്റ് കാര്യങ്ങളൊന്നും മര്യാദക്കില്ല. പറ്റുമെങ്കിൽ ഞാൻ രാവിലെ കാണിക്കാട്ടാ. ഞാനേ അപ്പം ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഒരാളുണ്ട്. ഹായ് ബ്രോ, हाय भैया, आपका नाम क्या है?
ताज मोहम्मद।
ताज मोहम्मद। आप किधर का है?
इधर के मैं।
अच्छा, मतलब आपका गांव है इधर?
मेरा गांव इधर है।
अच्छा, आप इधर क्या काम इधर?
इधर मैं नाइट ड्यूटी करते हैं।
नाइट ड्यूटी और सिक्योरिटी जॉब है। ओ अच्छा अच्छा अच्छा। आप केरला के था?
हाँ, मैं केरला उधर था, 4 इयर्स था उधर केरला में।
अच्छा, किधर किधर गए आप?
केरला में काकानाड में था, अलुआ में था।
अच्छा, एर्नाकुलम।
हाँ जी, एर्नाकुलम में था।
मेरा गाँव है इधर। ओके, जाएगा।
हाँ।
അപ്പോൾ ആളുടെ ഒപ്പം നമ്മൾ പോണ. ശരിക്കും ആള് എറണാകുളമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ സൈക്കിള് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കാണാനായിട്ട് വരുന്ന കമ്പനി ഇവിടെ പൈപ്പ് കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ ഇതിൻ്റെ മേളിലാണ് കേട്ടോ, അതായത് ആ ഒരു ഫ്ലോറിലാണ് നമ്മൾ, സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ നമ്മൾ താമസിക്കണ. കണ്ടില്ലേ, ഇതാണ് ഓഫീസ്. ഓക്കെ അയ്യാ, എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാൻ പോട്ടെ, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കടയിൽ വന്നിട്ടാ ഭക്ഷണം ഓർഡർ ചെയ്ത് ചോറ് വന്ന്, പിന്നെ 2-3 സബ്ജി, പിന്നെ എന്തൊരു ചാറ് വെള്ളം പോലത്തെ ഒരു കറിയുണ്ട്, പിന്നെ ചിക്കൻ കറിയും പറഞ്ഞിട്ടുണ്ടാ. ഹായ്.
ആള് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ആൾക്ക് ഭക്ഷണം വീട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞാൽ ഒരു ചായ മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ചായ വന്നിട്ടുണ്ടാവില്ല. അപ്പൊ എന്തായാലേ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാട്ടാ. ഇതില്ലേ ഇതാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ എത്തിയേട്ടാ. ഭക്ഷണം വലിയ ഗുണമുണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ പുള്ളീനോടും പറഞ്ഞ് ഭക്ഷണം കുറച്ച് ഇതായിരുന്നു. പുള്ളിയും പറഞ്ഞ് പുള്ളിയുടെ അഭിപ്രായം മോശം പറഞ്ഞാട്ടാ. കാരണം പുള്ളി ഇതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്, മോശമാണെന്ന് പറഞ്ഞ. ഇവരെ കമ്പനി ഒരാൾ പറഞ്ഞിട്ടാട്ടോ പോയത്. ഏതായാലും കുഴപ്പമില്ല, സന്തോഷം. ഭക്ഷണം കഴിച്ചല്ലോ. അപ്പൊ നമ്മളങ്ങനെ റൂമിൽ വന്ന് എന്തായാലും ചെറിയൊരു വീഡിയോ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഡാനിയൽ ബ്രോയാട്ടാ. അപ്പോൾ ആളെ കണ്ടതിനും ആളെ പരിചയപ്പെടാൻ പറ്റിയതിനും സന്തോഷം. കാരണം നമ്മളിടയ്ക്ക് കോണ്ടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആളുടെ യാത്ര അതേപോലെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എന്തായാലും ഒരു അടുത്തൊരു കിടിലൻ വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാട്ടെ, എല്ലാവരും മറക്കരുത്.